ഇത് 2015 VD
ആ 15 മോളിലാണ് വീഡിയോ ആണല്ലേ?
VD ആണ്.
സൺറൂഫ് ഉണ്ടല്ലോ.
സൺറൂഫ് ഉണ്ട്, സീറ്റ് ഉണ്ട്, സീറ്റെല്ലാം എല്ലാം ചെയ്തതാണ്.
ആ ആ സീറ്റെല്ലാം സ്പോട്ടി സെറ്റപ്പ് ചെയ്ത വണ്ടിയല്ലേ?
നമുക്ക് 2.10-ന് ലാസ്റ്റ് ഫൈനലായി കൊടുക്കും.
2.10-ന് ഫൈനലായിട്ട് കൊടുക്ക.
ഫൈനലായി കൊടുക്കാം.
പാർക്കാൻ സൈൽ വണ്ടിയാണല്ലേ?
വർക്ക് ഇത് ലാസ്റ്റാണ് നമുക്ക്.
ഓക്കെ. അടിപൊളി ബൊലേറാണ്, ഇപ്പൊ ഇറങ്ങിയ മോഡലാണല്ലേ?
N10 ഏറ്റവും New shape ഇറങ്ങിയ വണ്ടിയാണ് N10.
N10. ആ ന്യൂ ഷേപ്പ് ഇറങ്ങിയ ആ ബൊലേറാണ് ഈ ബൊലേറ അല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ആകെ ജസ്റ്റ് 20,000 കിലോമീറ്റർ ഓടി.
ഓടിയിട്ട്
കറക്റ്റ് കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ കമ്പനി സ്റ്ററിലുണ്ട്, 13 സ്റ്ററുണ്ട്.
സർവീസിലെ വണ്ടിയാണ്. മിനിസ്റ്റർ 13. അതെ, മാക്സിമം റേറ്റ് ആണ്.
ആ ഓക്കെ.
പത്തേക്കാലൊക്കെ മാർക്കറ്റിലെ വണ്ടിയാണ്, 10.5 റുപ്യക്കെല്ലാം മാർക്കറ്റിലെ വണ്ടിയാണ്.
ആ മാർക്കറ്റിലെ വണ്ടി ആകുമ്പോ മാക്സിമം കുറച്ചിട്ട് പറയണ്ടാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കണം, ഓഫറിൽ കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
ആ അതാണ്. ഇനി വരുമ്പോ എന്തായാലും എണ്ണക്കായി എന്നുള്ളതിൽ കുറച്ചും തരും.
നമുക്ക് 3.65 ചോദിക്കുന്നുണ്ട്.
ആ
ഇത് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റി പറ്റി കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ലോൺ മാക്സിമം അതന്നെ 1 റുപ്യ ഡൗൺ പേയ്മെന്റിൽ വണ്ടിയൊക്കെ ഏകദേശം ഇറക്കാം.
ആ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി ആവുമ്പോ ഏകദേശം ഒരു റുപ്യ അല്ലെങ്കിൽ 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാനല്ലേ?
സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. തിരുവാലി പത്തിരിയാലിട്ടോ CLOCK USED CAR ഷോപ്പിലാട്ടോ. നമ്മളെ കൂടെ രണ്ട് ഓണർമാരാണ്. നമ്മളെ കൂടെ യൂണിസിക്ക്, നമ്മളെ പോലെ സഫീർക്ക് അല്ലേ?
ഓ സുഖം.
നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? ഇതിനെ കുറച്ച് മുമ്പ് നമ്മൾ വന്നിരുന്നു, പക്ഷെ അന്നോട് എന്തൊക്കെ തിരക്കായതുകൊണ്ട് പറ്റിയില്ല.
അതെ, അന്ന് പറ്റില്ല, പിന്നെ വീഡിയോ ചെയ്യാം. അന്ന് നമുക്ക് പറഞ്ഞാല് സ്ഥിരമായിട്ട് ഇവിടെ കസ്റ്റമർ വന്നുകൊണ്ട് അതിന്റെ പോലെ ഫ്രണ്ട്സും അങ്ങനെ അയൽവാസി അങ്ങനെ അങ്ങനത്തെ ഓരോ അതെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ വിശ്വസിച്ച് കൊടുക്കണതാണ്.
അങ്ങനെ വണ്ടികൾ കുറെ പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്.
അവർക്ക് അവിടുത്തെ വണ്ടി കുഴപ്പമില്ല.
ആ ഓക്കെ, ആ ഓക്കെ,
അപ്പൊ അവർ വീണ്ടും അവരെ കൂട്ടുകാരോ സുഹൃത്തുക്കളോ അങ്ങനെ അങ്ങനെ എല്ലാ കസ്റ്റമറാണ്. ഇത് വീഡിയോ ഇപ്പൊ യാസീൻ പറഞ്ഞിട്ട് ആദ്യം ഒരു ദിവസം വന്ന് അങ്ങനെ തിരക്ക് പോയി.
പിന്നെ ഓക്കെ. ആ ഞാൻ അതെ പിന്നെയും വന്നു.
അപ്പൊ പിന്നെ ഇപ്പൊ വയനാടിന്റെ ഓരോ പ്രശ്നങ്ങൾ അങ്ങനെ കുറെ നീണ്ടു.
അപ്പൊ അങ്ങനെ ചെയ്താണല്ലേ?
അതൊക്കെ അങ്ങനത്തെ ഇതൊക്കെ.
ആ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മളോട് എത്തിക്കണ, അതായത് ഫുള്ള് അത്യാവശ്യം ഗ്യാരണ്ടി ഉള്ളത് മാക്സിമം കമ്പനി ഇഷ്ടമുള്ള വണ്ടികളാണ്. ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്. ചെറുവണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്, ക്രിസ്റ്റകളാണ്, അതല്ല സ്വിഫ്റ്റ്, HONDA സിറ്റി, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
അതെ, ഫ്ലഡുകളൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ടാണ് കൊടുക്കുക.
ഇത് എപ്പിട്ടൊക്കെ അഗ്രിമെന്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഒരു പരിപാടികളുണ്ടല്ലോ, ചെയ്ത് കൊടുക്കാറല്ലേ?
കിലോമീറ്റർ പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ വണ്ടി തന്നെ.
ആ
നമ്മൾ ഷോറൂം ഹിസ്റ്ററി നോക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ വണ്ടി പാർട്ടിനോട് ചോദിച്ചിട്ട് അത്രയും ക്ലിയർ വെരിഫൈ ചെയ്തിട്ട് നമ്മൾ എടുക്കും.
മെയിനായിട്ട് വണ്ടി എടുക്കുന്നുണ്ട്, എടുക്കുള്ളൂ അല്ലേ? അപ്പൊ എടുക്കുന്നവർ പേടിയും പേടിക്കണ്ട, പെടൂല.
പേടിക്കണ്ട, വിടൂല.
മേജർ ആക്സിഡന്റ് ഉണ്ടാവില്ല, ഫ്ലോട്ടും ഉണ്ടാവില്ല,
നമ്മളില്ലത് കറക്റ്റ് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി കൊടുത്തു കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. എത്ര മുതലിപ്പോ നമ്മളത് ഷോപ്പിൽ തുടങ്ങുന്നുണ്ട് വണ്ടികള്?
പക്ഷെ ഒരു അവറേജ് പോലെ ചെറുവണ്ടി ഉണ്ട്, ഒന്നോ രണ്ടോ ചെറുവണ്ടി. പിന്നെ ഒരു 3.5 ആ ലെവലിന്റെ മേൽക്കുള്ള വണ്ടികളാണ് കൂടുതൽ വരുന്നത്.
ആ ലെവലിലാണ്. അപ്പൊ സ്വിഫ്റ്റുകളുണ്ട് 9 മോഡല്.
മുതൽ ഒന്നുണ്ട്. പിന്നെ അതിന് കുറഞ്ഞതൊരു 4.25-ന്റെ ഒരു കുറഞ്ഞ റേറ്റിലുള്ള വണ്ടി ഉണ്ട്.
ആ അതൊക്കെ വണ്ടികളുണ്ട്. HONDA അമേസുകളുണ്ട്, HONDA സിറ്റി കണ്ടിട്ടുണ്ട്, ഇനി ബ്രസകളുണ്ട്, സ്വിഫ്റ്റുകൾ കുറെ ഉണ്ട്, പല മോഡൽ ഗ്ലാൻസുകൾ അടങ്ങാൻ തരാം, ബലേനകളുണ്ട്, പല മോഡൽ വണ്ടികളുണ്ട്
അതെ, പിന്നെ ഏകദേശം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഏകദേശം വണ്ടികൾ. പിന്നെ സെക്കൻഡ് ഒക്കെ കുറഞ്ഞ വണ്ടികളുണ്ടാവും.
ഉണ്ടാവുള്ളൂ അല്ലേ? ഒക്കെ ഗ്യാരണ്ടിയാണ്. കമ്പനി ഇഷ്ടമുള്ള ഏകദേശം ഒരു 30ഓളം വണ്ടികളുണ്ട്.
അതെ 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 അതെ.
രണ്ട് പാർട്ട് എന്തായാലും വരുമല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് വണ്ടിയുള്ള അടിപൊളി honda സിറ്റിയാണ്. പുതിയ ഷോറൂമിലെ honda സിറ്റി ചെറിയ കൈ കൊടുക്കുക, 1 ലക്ഷം മുടക്കിൽ ഇറക്കാൻ. നമ്മളെ കൂടുതൽ സെഫീർക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖാണ് സാർ.
ഉഷാറല്ലേ? അതാണ് പുതിയ ഷോറൂമാണ് നമ്മൾ കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ honda സിറ്റി ആയിക്കോട്ടല്ലേ? സടാ വണ്ടി എങ്ങനെ മോഡലുണ്ട്?
ഇത് സെഡാൻ വണ്ടി. ഇത് 2014 വണ്ടി.
14 മോഡലാണ്.
14 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
14 single ownership.
Option വരുന്നത്
പിന്നെ ഇത് ഓപ്ഷന് ഫുള്ളിന്റെ നേരെ താഴെ, നേരെ താഴെ.
നേരല്ലേ വി ഒക്കെ ഓപ്ഷൻ പറ്റില്ലേ?
അലൈവീല് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നതാണ് അല്ലേ?
അലൈവീല് വരുന്ന, പക്ഷേ ബട്ടൺ ഷാർട്ട് ഇല്ല.
ആ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നേരെ ഫുള്ളിന്റെ നേരെ താഴെ. പക്ഷെ അത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
താഴെയുള്ള വണ്ടി അല്ലേ?
82 ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
കറക്റ്റ് ഹിസ്റ്ററി ഇല്ല, സർവീസ് റീപ്ലേസ് ഇല്ല, എല്ലാ കാര്യങ്ങളും ഗ്യാരണ്ടി കൊടുക്കാൻ മതി.
ആ റീപ്ലേസ് ഇല്ല. ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ? മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കറക്റ്റ് ഉണ്ടല്ലോ അല്ലേ?
100% ഹിസ്റ്ററി കറക്റ്റാണ്.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലേ? ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 5.90 വരുന്നുണ്ട്.
ചോദിക്കൊണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
5.90. എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം ചെറുതായിട്ട്.
ലോൺ എത്ര കയറുമ്പോ?
ലോണ് മാക്സിമം നമുക്കൊരു 4.90, 5-ന്റെ ഉള്ളിലായിട്ട് 4.90, 4.5 റുപ്യ എന്തായാലും കയറ്റാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ
ഒരു 19,000 ആ ലെവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം. മാക്സിമം ആവശ്യം കുറക്കുണ്ടെങ്കിലൊക്കെ ആള് കസ്റ്റമർ ചെയ്യലും.
750-ന് മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാക്സിമം ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം. എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, എണ്ണടിച്ച് ഓടിയാൽ മതി.
ഒന്നില്ല, എണ്ണടിച്ച് ഓടിയാൽ നല്ല ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നും ചെയ്യാത്ത വണ്ടി. ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇത് കമ്പനി 26ഒക്കെ പറയുന്നത്.
ആ മൈലേജ് ഉണ്ട്, കിട്ടുമല്ലോ അല്ലേ?
20 honda സിറ്റിന്റെ പൊതുവെ മൈലേജ് 20 എന്തായാലും, 20 25 എന്തായാലും കിട്ടും.
ഈ റോഡിൽ എന്തായാലും ഓടിച്ച 20 കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും 20-ന്റെ ഉള്ളിൽ എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ബൊലേറാണ്. ഇപ്പൊ ഇറങ്ങിയ മോഡലാണല്ലേ?
N10 ഏറ്റവും New shape ഇറങ്ങിയ വണ്ടിയാണ് N10.
N10. ആ ന്യൂ ഷേപ്പ് ഇറങ്ങിയ ആ ബൊലേറാണ് ഈ ബൊലേറ അല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ആകെ ജസ്റ്റ് 20,000 കിലോമീറ്റർ ഓടി.
ഓടിയിട്ടുള്ളൂ. എത്ര മോഡലുണ്ട്?
ഡീസലാണ് വണ്ടി. 2020 വണ്ടി അത്. അല്ല സോറി, 2021 വണ്ടി.
2021 മോഡലാണ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
21 സിംഗിൾ ആണ്.
നല്ല കണ്ടീഷൻ ക്ലിയർ വണ്ടി അല്ലേ?
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
പ്രോപ്പർ സ്റ്റീറിലാണ്. നല്ല വെറൈറ്റി കളറാണല്ലേ?
ആ പ്രോപ്പർ വെറൈറ്റികൾ.
ഒരു ചെറിയൊരു പച്ചാണല്ലേ?
അതെ, ഇത് ന്യൂ ഷേപ്പിൽ വരിക ഏറ്റവും.
ആ ഇത്
അത് T6 T8 ഇത് ഏറ്റവും N10 പറഞ്ഞ ഓപ്ഷനിലാണ് വരിക.
വരുന്നില്ലേ? ഓക്കെ. ഇത് റീപ്ലേസ് ആണ് ചോദിക്കേണ്ടതില്ല, കറക്റ്റ് പ്രോപ്പർ സ്റ്റീറിലാണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളില്ല, കറക്റ്റ് കമ്പനി സർവീസ്. ഇവിടുത്തെ വണ്ടികളൊക്കെ ഏകദേശമൊക്കെ
ആ സ്റ്റീറിൽ തന്നെയാണല്ലേ? ഇത് 7 സീറ്റ് വണ്ടിയാ?
നമുക്കതൊരു 7 സീറ്റ്.
എത്ര തന്നെ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 10.25 10.25 10.25 ചോദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കാം അല്ലേ? ഇതിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറുമ്പോ?
ലോൺ മാക്സിമം ഒരു 9 റുപ്യേന്റെ 9 റുപ്യ ലെവൽ വരെ ചെയ്യാം.
മാക്സിമം ലോൺ കയറും. എന്തായാലും പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാം.
അതെ,
ഒരു 1 റുപ്യ അല്ലെങ്കിൽ അതിന് മേപ്പെട്ട ഒന്നേകാലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഒന്നൊന്നേകാലം നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കും ചെയ്യാം.
ഇതിപ്പോ ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് ഉണ്ട്?
മൈലേജ് ഡീസൽ ഒരു 12 16 കമ്പനി പറയുന്നുണ്ട്. ഒരു 14ഒക്കെ പ്രതീക്ഷിക്കും.
ആ 15-ന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഇതിന് മൈലേജ് കിട്ടും.
വന്ന് എന്തായാലും മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
അടുത്ത വണ്ടി honda അമേസിലെ മൈലേജ് രാജാവിലെ.
മൈലേജ് രാജാവ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2015 മോഡൽ.
ആ 15ആണ്.
15 മോഡൽ.
ഇത് ഓപ്ഷനാ തരുന്നേ?
ഓപ്ഷൻ ഏറ്റവും ഫുള്ള് അല്ല, ഫുള്ളിന്റെ താഴെ, ഫുള്ളിന്റെ താഴെ.
നേരെ താഴെയുള്ള വണ്ടിയാണല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
താഴെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിലുള്ളത്.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായിട്ട് കൊടുക്കും.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 4.40 ചോദിക്കുന്നുണ്ട്.
അത് ചോദ്യമാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു 4.20 ലെവലൊക്കെ കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ എത്ര കയറും? ഫൈനലാണ് ഇപ്പൊ പറഞ്ഞ റേറ്റ് ഫൈനലാണ്.
ഫൈനൽ കുറച്ച് ഫൈനൽ
ഇനി കുറെ ഉണ്ടാവില്ല. 4.20 ഫൈനലായി തരും.
നമ്മൾ ഇത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് നമുക്കൊരു 3.5 ആ ലെവലിലൊക്കെ ലോണ് മാക്സിമം കയറും.
മാക്സിമം കയറും. ഒരു 10, 70, 80 റുപ്യ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാറല്ലേ?
വണ്ടി
നല്ല മൈലേജ് ഉണ്ടാവും. ഡീസലാണ്, എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 22.
ആ ലെവലിൽ എന്താ കിട്ടും?
ഇത് സിറ്റിന്റെ അതേ എഞ്ചിൻ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
honda സിറ്റിന് അതേ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ഗ്യാരണ്ടിയോട് ഇത് നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസ് ആണ്, കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളതാണ്.
എല്ലാം ഉള്ള വണ്ടിയാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കാല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി എർട്ടിഗ, നല്ല അടിപൊളി 7 സീറ്റ് ന്യൂ ഷേപ്പിലല്ലേ? ഞാൻ മോഡലുണ്ട്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
മോഡൽ എത്ര ഉണ്ട്?
Model 2021, single ownership, ZXi plus, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
21 model, single ownership ആണ്. ഹൈബ്രിഡാ?
ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡിൽ വരുന്ന വണ്ടിയാണ്.
ഹൈബ്രിഡ് ആണല്ലേ? ആ, നല്ല അടിപൊളി വണ്ടിയല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, എത്ര ഓടിക്കേണ്ടത്?
കിലോമീറ്റർ 60 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
60 ഓടി.
ആ, ഡീസൽ അല്ലത്? അല്ല, പെട്രോളോ?
അത് പെട്രോള് ഹൈബ്രിഡ് വരും, ഹൈബ്രിഡ് വരും.
പെട്രോള് ഹൈബ്രിഡ് ആണ്.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും ഹൈബ്രിഡ്സ്.
എന്തായാലും ഉണ്ടാവില്ലേ? ഏകദേശം എത്ര കിട്ടുന്നുണ്ട് ഇപ്പോ?
മൈലേജ് ഒരു 16 17 ലെവലൊക്കെ കിട്ടും.
ആ ലെവലില് ഹൈബ്രിഡിന് മൈലേജ് കിട്ടുന്നുണ്ട്.
ഹൈബ്രിഡ്, അതെ, 7 സീറ്റ് വണ്ടി.
7 സീറ്റ് വണ്ടിക്കല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ZXi plus, push button വരും, സീറ്റ് കൺട്രോൾ, സീറ്റ് അഡ്ജസ്റ്റബിൾ വരും, സ്റ്റാറി വോളിയം കൺട്രോളിങ് വരും, എല്ലാ കാര്യങ്ങളും തന്നെ ഫുള്ളോടില്ല.
plus ആണ്, ഏറ്റവും ഫുൾ. ആ ആ, എല്ലാ സംഭവം വരുന്ന വണ്ടിയില്ലേ? ആ, ഓക്കെ. ഇതിന് മേപ്പിടിഞ്ഞ് ഫുൾ ലോഡ് ഇല്ല. അത്ര ഗ്യാരണ്ടി വണ്ടി കൊണ്ട് കൊടുക്കാനല്ലേ?
ഏറ്റവും ഫുൾ ഗ്യാരണ്ടിയോട് കറക്റ്റ് സർവീസും പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഒക്കെ ഉള്ളത്. ഷോറൂം നടക്കണ അതേ കണ്ടീഷനിൽ നമുക്ക് വണ്ടി കൊടുക്കാം. നല്ല എങ്കുറുള്ള കളറുമാണ്. അലവില് കാര്യങ്ങൾ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഫുൾ വണ്ടിയാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 10.75 വരും.
ചോദിക്കണ്ടാണ്, ചോദ്യം മാത്രമാണ്. എന്തായാലും കുറച്ച് തരും.
എന്തെങ്കിലും ലോൺ മാക്സിമം അതന്നെ 1 റുപ്യ ഡൗൺ പേയ്മെന്റിൽ വണ്ടിയൊക്കെ ഏകദേശം കറക്റ്റ്.
ലോൺ എത്ര കയറും? ആ, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി ആവുമ്പോൾ ഏകദേശം ഒരു റുപ്യ അല്ലെങ്കിൽ 19 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാനല്ലേ?
സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മെയിനായിട്ട് ഇറക്കാല്ലേ? 750 സിബിൽ സ്കോറിന്റെ മാക്സിമം ലോൺ, ഫുൾ ലോണും കിട്ടും. അല്ലെങ്കിൽ ഒരു 19 മുടക്കിൽ
ഇത് കറക്റ്റ് സർവീസ് നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി വണ്ടി കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? ഷോറൂം കണ്ടീഷനിൽ കൊടുക്കുക, അങ്ങനെ പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ.
ആ, അടുത്ത വണ്ടി honda സിറ്റി ആണ്. വൈറ്റ് കളർ അല്ലേ? രണ്ടാമത്തെ സിറ്റി. ഏതാണ് മോഡലുണ്ട്?
Honda സിറ്റി 2018 മോഡൽ.
18 ആണ്. ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഏറ്റവും ഫുള്ള്, സൺറൂഫും പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡാണ്.
പെട്രോൾ.
സൺറൂഫ് വരെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 62,000 കിലോമീറ്റർ, 62,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, 2018 വണ്ടി.
ഓടി ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ
സൺറൂഫ് കാര്യങ്ങൾ, ഏറ്റവും ഫുൾ ഓപ്ഷൻ VX ആണ്.
ആ, എല്ലാം വരുന്ന നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് എല്ലാ കാര്യങ്ങളും വരും. ടച്ച് സ്ക്രീനൊക്കെ വരുന്നുണ്ട്.
ആ, ഓക്കെ. ഇത് കമ്പനി തന്നെയല്ലേ?
അത് എക്സ്ട്രാ ഫിറ്റ് ചെയ്താണ്.
ചെയ്താലല്ലോ? ചെയ്താണല്ലോ അല്ലേ?
ടച്ചും കാര്യങ്ങളൊക്കെ ഒരു 10-12 റുപ്യ വിലല്ല ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ.
ടച്ച് സ്ക്രീൻ ചെയ്താണല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി സർവീസിലെ വണ്ടിയാണ്.
ഇസ്റ്ററിലെ വണ്ടിയാണ്.
62 വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമ്മള് 9.95 വരും.
9.95 ആണ് ചോദിക്കണ്ട്.
ഒരു ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
മാക്സിമം റേറ്റ് ആണ്.
ആ, ഓക്കെ.
പത്തേക്കാലൊക്കെ മാർക്കറ്റിലെ വണ്ടി, പത്തര റുപ്യക്കല്ല മാർക്കറ്റിലെ വണ്ടി മാക്സിമം ചെയ്ത് കൊടുക്കണം.
ആ മാർക്കറ്റിലെ വണ്ടി ആകുമ്പോ മാക്സിമം കുറച്ചിട്ട് പറയണ്ടാണ്.
ഓഫറിൽ കൊടുക്കണം, ചെയ്ത് കൊടുക്കണം.
ആ, അതാണ്. ഇനി വരുമ്പോ എന്തായാലും എണ്ണക്കായി എന്നുള്ളതിൽ കുറച്ചും തരും കേട്ടോ.
കുറച്ച് തരാം. നമുക്ക് ലാസ്റ്റ് ഒരു 9.95, 9.75 ഫൈനലാക്കി കൊടുക്കാം.
കൊടുക്കാം. ഓ, ഇനി കുറെ ഉണ്ടാവില്ല അല്ലേ?
അതിൽ ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ. അത് ഫൈനൽ.
ആ, അതാ അത്ര തോള മുട്ടിച്ചാ പറയണ്ടില്ലേ?
അതെ,
അതെ, വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. ഗ്യാരണ്ടി വണ്ടികളാണ്.
സർവീസുള്ള വണ്ടികളാണ് ഒക്കെ കാര്യങ്ങൾ.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് ഏകദേശം ഒരു 9-ന്റെ അടുത്ത്, 9, 9.25-ന്റെ അടുത്ത്.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഒരു 50 റുപ്യ, ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയൊക്കെ ലോൺ ലോൺ.
എന്നാലൊരു വണ്ടി ഇറക്കാം. HONDA സിറ്റി 10 50,000 റുപ്യ ഇറക്കാം, 80,000 റുപ്യ ഇറക്കാം, 1 ലക്ഷം റുപ്യ ഇറക്കാം അല്ലേ?
അതെ, ഇവിടെ അത്യാവശ്യം നല്ല മൈലേജ് ഇല്ല വണ്ടി.
ഡീസൽ എന്തായാലും മൈലേജ് ഉണ്ടാവും. 20-ന് മേലെ മൈലേജ് ഉണ്ടാവും.
20-ന് മേലെ സുഖമാണ്. കമ്പനി 26 ഒക്കെ എല്ലാ മൈലേജ് അല്ലേ HONDA സിറ്റി
എന്നാലും ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, നമ്മൾ 20 ആ ലെവലിൽ പറഞ്ഞു തരും.
പറഞ്ഞത്. അതെ, മാക്സിമം ഇവിടെ സാധാ ഓടുന്ന
അതെ, ആ ലെവലാണ് പറഞ്ഞല്ലേ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ? ഞാൻ കണ്ടില്ലേ എന്നെ?
2013.
13 VDI.
13 വണ്ടി. VDI.
Kilometre കാര്യങ്ങൾ എങ്ങനെ?
കിലോമീറ്റർ 1.40.
ഓടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിൽ.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
കറക്റ്റ് കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ കമ്പനി ഹിസ്റ്ററിലുണ്ട്.
സർവീസിലെ വണ്ടിയാണ്. മിനിസ്റ്റർ 13.
13ആയിട്ടും ഹിസ്റ്ററുണ്ട്.
അതെ, ക്വാളിറ്റി വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര വണ്ടികൾ? ആ ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് 3.65 ചോദിക്കുന്നുണ്ട്.
ആ
ഇത് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റി പറ്റി കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറിപ്പോ?
ലോൺ ഒരു 3 റുപ്യ ലെവലിൽ കയറും.
ആ ലെവലിൽ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 10, 40 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
13 മുകളിലാണ് ഗ്യാരണ്ടി അല്ലേ? വണ്ടി ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് 20 18ഒക്കെ, 18 ലെവല് മൈലേജ്.
ആ ലെവലിലെ 18 20 ലെവലിൽ മൈലേജ് കിട്ടും. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടി അല്ലേ?
അതെ,
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഫിറ്റിംഗ്സ് ഉള്ള സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള ലീവാണ്. നമ്മളെ കോൾ യൂണിറ്റ്സ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ഇത് 2015 VD.
എങ്ങനെ മോഡൽ ഇരുന്നാലേ? ആ 15 മോഡലാണ്, വീഡിയോ ആണല്ലേ?
VD ആണ്.
സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ.
സൺറൂഫ് ഉണ്ട്, സീറ്റ് ഉണ്ട്, സീറ്റെല്ലാം എല്ലാം ചെയ്തതാണ്.
ആ സീറ്റെല്ലാം സ്പോട്ടി സെറ്റപ്പ് ചെയ്തോണ്ടല്ലേ? സീറ്റ് ഒരാളൊക്കെ ഉഷാറാണ്. അലവില് കാര്യങ്ങൾ കമ്പനി വരുന്നതല്ലേ?
ആ, ഫുള്ള് കമ്പനി.
ഉള്ളിൽ ഫാനൊക്കെ ഇറങ്ങുണ്ടല്ലേ? ഫാനല്ല, ഒരു ഹെലികോപ്റ്റർ ഉണ്ടല്ലേ?
ഹെലികോപ്റ്റർ ഉണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് 86,000 കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നതാണ്. കറക്റ്റ് കമ്പനി ഇഷ്ടമുള്ള.
ഹിസ്റ്ററി പിന്നെ 60 വരെ ഹിസ്റ്ററി ഉള്ളൂ.
ആ ഓക്കെ, ബാക്കി പുറത്തുനിന്ന് നടത്തുന്നുണ്ടല്ലേ?
പിന്നെ അങ്ങോട്ട് ഹിസ്റ്ററി ഇല്ല.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, റീപ്ലേസും കാര്യമൊന്നും ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ളല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കുന്നത് 6 ലക്ഷം റുപ്യ.
6 ലക്ഷമാണ് ചോദിക്കുന്നത്. എത്ര മോഡലാണ്?
2015 മോഡൽ.
15 മോഡൽ 6 ലക്ഷം ചോദിക്കുന്നുണ്ട്. സൺറൂഫ് ഉണ്ട്, നല്ല അടിപൊളി സ്പോട്ടി, നല്ല സ്പോർട്സിൽ കൊണ്ട ആ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
സൺറൂഫ് ഒക്കെ കയറ്റുന്നതാണ്. ഓട്ടൊക്കെ കറക്റ്റ് ഓടല വണ്ടിയാണ്.
പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയാണല്ലേ? ഇതുമേ ലോൺ എത്ര കയറുന്നാലേ?
ഇതിന്മേ ലോണ് 4.5 5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം.
5 ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സെറ്റ് ആയി കൊടുക്കൂലേ?
ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം,
പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ക്ലിയർ ആയി കൊടുക്കും.
തീർച്ചയായിട്ടും.
ആ ഓക്കെ, എന്നാലും 1 ലക്ഷം മുടക്കണം ഈ വണ്ടി ഇറക്കണമെങ്കിൽ.
അതെ, വണ്ടി.
ഡുവൽ ടോൺ കളറാണ്. ഇത് ചെയ്താണല്ലേ?
അത് ചെയ്ത.
ഒക്കെ ചെയ്താണല്ലേ? ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി അല്ലേ?
15-ലെ ഈ മോഡൽ വരൂല. ഇത് നമ്മളെ ഫുള്ള് ചെയ്ത്.
ചെയ്താണല്ലേ? ഓക്കെ, എത്ര മൈലേജ് കിട്ടും ഇപ്പൊ ഡീസൽ ആവുമ്പോ?
ഇതിന് 20-ന്റെ മേലെ ഷുവർ.
എന്ത് ഷുവറായിട്ട് മൈലേജ് കിട്ടും, പണി വരൂല.
ഇല്ല, ഓടിച്ചു പോയാൽ പണി വരൂല.
കണ്ണും ചെയ്യുമ്പോ ഇങ്ങനെ ഓടിച്ചു പോകല്ലേ? ആ അടുത്ത വണ്ടി നല്ല അടിപൊളി റിഡ്സിലെ സിൽവർ കളറാണ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 14 രജിസ്റ്ററിലെ വണ്ടി.
13 14 രജിസ്ട്രേഷൻ
13 മാനുഫാക്ചർ, 14 ജനുവരി വണ്ടി.
വണ്ടിയാണല്ലേ? ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷന് സാധാ VDI option.
Diesel വണ്ടി തന്നെയാണ്.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ
ഒന്നിന് മേലുണ്ടോ?
ഇല്ല, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
താടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ അല്ലേ?
പിന്നെ 70 സംതിങ്.
ആ ലെവലാണ് ഓടിയിട്ടുണ്ട്.
82,000 kilometre, 82,000 kilometre.
Kilometre ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership single ownership.
Single ownership ആണ്.
Single ownership.
Guarantee പറഞ്ഞു കൊടുക്കാം.
ഞാൻ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
റീപ്ലേസ് ഇല്ല, ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്തിട്ടില്ലാതെ വേറെ റീപ്ലേസ് മേജറല്ല.
ചെയ്തോണല്ല, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല ജനു ഓട്ടാണ്, 80,000 കിലോമീറ്റർ ഓട്ടം.
കറക്റ്റ് ആയിട്ടാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
സിംഗിൾ ഓണർ. ഇത് 3.65.
ചോദിക്കുന്നതാണ്.
അല്ലല്ല, മാക്സിമം ആണ്. 3.75 ചോദ്യം.
ആ മാക്സിമം ആണല്ലേ?
3.60 ലെവലിലൊക്കെ നമുക്ക് ചെയ്തു.
കൂടുതലല്ലേ? 65-ൽ 5000 കുറച്ചാണ്ട് 60-ന് ഫൈനലായിട്ട് കൊടുക്കും.
5000 കുറച്ച്
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇത് സാധാ 20 22, കമ്പനി പറയും 22ഒക്കെയാണ്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി ചെറിയ വിലക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്. അലവില് കാര്യങ്ങളൊക്കെ ഫിറ്റിംഗ്സ് വണ്ടില്ലേ? ഞങ്ങളെ മോളിലുണ്ട്.
ഇത് 2009.
9 മോളാണ്.
2009.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 2029 വരെ പുതിയ പുതിയ പേപ്പറാണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. 5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പേപ്പർ, 29 പേപ്പറിലെ വണ്ടിയാണ്.
9 മുതൽ 29 വരെ പേപ്പർ ഉണ്ട്. ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ VD.
വീട് ഡീസൽ വണ്ടി തന്നെയാണ്.
ഡീസൽ വണ്ടി.
എത്ര ഓടിക്കണ്ട്?
ഇതിപ്പോ 1.48 ആ ലെവലോ കിലോമീറ്റർ, ഒന്നേകാൽ ഒന്നേകാൽ.
ആ ലെവലിൽ ഓടിക്കണ്ടില്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണാവല്ലേ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
വൃത്തിയുള്ളത്.
റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് ഇത് ബോണറ്റ് മാത്രം മാറി.
മാറിക്കണോ?
മോഡൽ കുറഞ്ഞ വണ്ടിയല്ലേ, ക്വാളിറ്റി അല്ലേ, ബോണറ്റ് ഒന്നുമില്ല.
ആ ഓക്കെ. ബോണറ്റ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 2.10-ന് ലാസ്റ്റ് ഫൈനലായി കൊടുക്കും.
2.10-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായി കൊടുക്കാം.
പാർക്കാൻ സൈഡിൽ വണ്ടിയാണല്ലേ?
വർക്ക് ഇത് ലാസ്റ്റാണ് നമുക്ക്.
ഓക്കെ.
ഇത് കുറേ അല്ല, ഇത് നമുക്ക് പേപ്പറില്ല അഞ്ചു.
ആ ഇനി കുറെ ഉണ്ടാവില്ല. 2,10,000 റുപ്യക്ക് 9 മോളിൽ 29 പേപ്പറുള്ള വണ്ടി കൊടുക്കാറല്ലേ?
അതെ.
ഡീസലിന് എന്തായാലും 20-ന്റെ മേലെ മൈലേജ് കിട്ടും.
ആ ഡീസൽ സാധാ നമുക്ക് മൈലേജ് കിട്ടുമല്ലോ.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? പിന്നെ എക്സ്ട്രാ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
അതിന് എക്സ്ട്രാ ഫിറ്റുണ്ട്, എക്സ്ട്രാ ലൈല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അല്ലാതെ
ഓക്കെ. എടുക്കുന്നൊക്കെ എണ്ണ അടിച്ചാൽ മതി, വേറെ പണിയില്ല. ആ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഡിസയർ
നല്ല അടിപൊളി വണ്ടിയാണ്. കമ്പനി സ്റ്ററിലെ വണ്ടി. ഞാൻ മോഡലുണ്ട് ഒന്ന് കേറാത്ത വണ്ടിയില്ലേ?
ടച്ചിങ് ഒന്നും കയറാത്ത വണ്ടിയാ. ടച്ചിങ് വരെ കയറാത്ത വണ്ടിയാണ്.
ടച്ചപ്പ് ഇല്ലാത്ത വണ്ടിയില്ലേ?
2020 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി.
ആ 20 മോഡലാണ്. ആ ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ VXI ഓപ്ഷനാണ്.
ആ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
ആ ഓക്കെ.
പക്ഷെ അത് 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിക്കോളൂ.
ആ 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അപ്പൊ പ്രോപ്പർ സ്റ്ററിലെ വണ്ടിയാക്കല്ലേ?
ഇത് ടച്ചിങ് വരെ കയറിയിട്ടില്ല.
ആ അത്ര ഗ്യാരണ്ടി തൊട്ടിട്ടില്ല.
സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല.
ആ സ്റ്റെപ്പിന് അതേമാതിരി തന്നെയാണ്.
അതേമാതിരി കമ്പനി ടയറാണ്.
ഷോറൂമിൽ നടക്കാൻ കണ്ടീഷൻ.
കമ്പനി വന്ന കമ്പനി അതേ വന്ന ആ നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി, ഫുൾ കണ്ടീഷൻ.
ഈ 4 ടയറുള്ളത് ഇപ്പൊ ഓടുണ്ടല്ലേ? ഓക്കെ. കണ്ടീഷനെല്ലാം കൊടുക്കും ചെയ്യാ.
അതെ, ഫുൾ നീറ്റ്, അടിപൊളി
ഓക്കെ. നല്ല അടിപൊളി maruthi ന്റെ സെഡാ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്. ഉപയോഗം കമ്മിയുള്ളവർക്ക് നല്ല പറ്റിയ വണ്ടിയില്ലേ? ടച്ചപ്പ് കയറാത്ത വണ്ടി. സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ എത്ര ചോദിക്കണ്ടേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമുക്കിത് 6.65 വരും.
6.65 ചോദിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കാം.
ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ അതാണ് അങ്ങനെ വരുന്നില്ലേ?
അത്രയും ഷോറൂം കണ്ടീഷൻ വണ്ടി, അത്രയും ഗ്യാരണ്ടി. ടച്ചിങ് കാര്യമായിട്ടില്ല. കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതാണ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല് 5 രൂപ കയറും.
ലോൺ നമുക്ക് 5 റുപ്യ എന്തായാലും അഞ്ചിന്റെ മേലെ കയറ്റാം.
എന്തായാലും കയറും. 5-5.5 കയറി കൊടുക്കും.
അഞ്ചര കയറി ഒരു 1 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും.
വണ്ടി ഇറക്കാനല്ലേ? ഏകദേശം വണ്ടികളൊക്കെ 1 റുപ്യ അല്ലെ 50,000 റുപ്യ മാക്സിമം ഇറക്കാനല്ലേ?
ഇപ്പൊ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓരോ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഇത് വെച്ചാൽ പുതിയ വണ്ടി എടുക്കുന്ന ഓൾക്ക് നല്ല കണ്ടീഷൻ ഷോറൂം പീസ് വണ്ടിയാണ്.
ആ നല്ല കിട്ടലാണ്. ആ, അത്ര കൊടുക്കാലോ അല്ലേ?
അത്ര.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം. അത് നമ്മൾ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ ഒക്കെ അറിയാലോ അല്ലേ?
മാക്സിമം നല്ല റേറ്റ് നമുക്കൊരു 2-3 റുപ്യ ഷോറൂമിന്റെ റേറ്റിൽ കുറഞ്ഞിട്ടാണ്.
ആ, അതന്നെ, അതാണ് മെയിൻ ആയിട്ട് വരുന്നത്.
20 മോഡല്.
ആ, ഓക്കെ. ഇതിപ്പോ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ നമുക്കൊരു 18 കിലോമീറ്റർ മൈലേജ്, 17, 18 കിലോമീറ്റർ.
ഏതായാലും സ്വിഫ്റ്റ് ഡിസയറിന് പെട്രോൾ മൈലേജ്
മൈലേജ്. ഇത് BS6-ൽ വരുന്ന വണ്ടിയല്ലേ? അപ്പൊ പുതിയ മോഡൽ വരുന്ന മൈലേജ് കൂടുതൽ.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
ഇത് നമുക്കൊരു സാധാ റോട്ടിന് 17 ലെവലിലൊക്കെ എന്തായാലും സാധാ കിട്ടും.
കിട്ടുമല്ലോ
കമ്പനി പറയുന്നത് 20 ആണ്.
ആ, പതിനെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
20, 21ഒക്കെ കമ്പനി പറയുന്നത്.
ആ, അടുത്ത വണ്ടി ടൊയോട്ടന്റെ ഗ്ലാൻസ് ആണ് അല്ലേ?
ഗ്ലാൻസ്.
ബലേന്റെ അതേ മോഡലാണ്.
അതിന്റെ അതേ കമ്പനി, toyota കമ്പനിയാണ്.
ആ, toyota കമ്പനി. അത് എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2020 21 രജിസ്റ്ററിലുണ്ട്.
2021 രജിസ്ട്രേഷൻ ഉള്ളതാണ്.
അതെ.
ജെ ഓപ്ഷൻ ആണ് അല്ലേ?
ജി, ആ, ജി ഓപ്ഷൻ.
ഓക്കെ.
ജി വരുന്നുണ്ട്. അത് ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീല് വരും, സ്റ്റിയറിംഗ് വോളിയം കൺട്രോളിങ് വരും, സീറ്റ് അഡ്ജസ്റ്റബിൾ വരും.
എല്ലാം വരുന്ന വണ്ടി.
എല്ലാം വരുന്നത്.
ഓക്കെ, ഏകദേശം ഫുൾ ഓൺ തന്നെയാണല്ലേ?
ഫുള്ളോണ്ട് ഏകദേശം. മറ്റേ വി ആണ് ഏറ്റവും ഫുള്ള്.
ഓക്കെ.
ഇതിൽ മിററിന്റെ എന്തോ ചെറിയ കുറവുണ്ട്.
ഇല്ലാത്തുള്ളൂ.
ബാക്കി എല്ലാ ഫീച്ചേഴ്സും എല്ലാം വരുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണതാല്?
ഇത് ഓട്ടം 72,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിക്കണ്ട്. ഇത് പെട്രോൾ ഡീസലാ?
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോ അതേ സാധാ 18.
17, 18 ലെവലില്.
18, 17, 18 ലെവൽ എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
കമ്പനി പറഞ്ഞ 22, 20 ഒക്കെയാണ്. 22 കമ്പനി പറഞ്ഞത്.
കമ്പനി 22 പറഞ്ഞാൽ നമുക്കൊരു 17 പറഞ്ഞു കൊടുക്കാം.
17, 18ഒക്കെ നമുക്ക് സാധാരണ
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിരുന്നു?
Ownership single ownership.
Single ownership ആണ്. റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ഇല്ല, തട്ടില്ല, മേജർ ആക്സിഡന്റ് കാര്യം
ഒരു പരിപാടി ഇല്ല. ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാമല്ലോ അല്ലേ?
ഡയമണ്ട് കട്ട് അലോയ് വീല് വരും.
ആ, അതെ അതെ, ഒക്കെ കമ്പനി വരുന്നതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് 7.45.
ചോദ്യമാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നല്ലേ?
ലോൺ നമുക്കൊരു 6.5 ലെവലിലൊക്കെ ആകുമ്പോ
മാക്സിമം കയറും. ഒരു ഉറുപ്പ് വേണല്ലേ?
ഉറുപ്പ്യ 75 ഉണ്ടായാലും നമുക്ക് ഇറക്കി കൊടുക്കാം.
ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാമല്ലേ? എന്തായാലും നിങ്ങളെ പ്രൊഫൈൽ നമ്മളെ മെയിൻ ആയിട്ട് പറഞ്ഞത് ഉറുപ്പായാലും 75,000 50,000 ആയാലും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണല്ലേ?
പ്രൊഫൈല് 750 സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്
മാക്സിമം ഇറക്കി കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി ബലേനല്ലേ? ഗ്ലാൻസ് കഴിഞ്ഞാൽ ബലേന അതേ സാധനം തന്നെ അല്ലേ?
ആ, അതെ.
maruthi, ഇത് maruthi, മറ്റേ toyota. അപ്പൊ എങ്ങനെ മോഡൽ ഉണ്ട്?
ഇത് 2016 മോഡല്.
16 ആണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് ആൽഫ ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ഏറ്റവും ഫുള്ളോട് ആൽഫ ഉണ്ട് അല്ലേ? ഓക്കെ, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കിലോമീറ്റർ ഓടിക്കണമെന്നാലേ?
കിലോമീറ്റർ 55,000 കിലോമീറ്റർ ഓടി.
ഓടിക്കണ്ട്. കറക്റ്റ് പോപ്പർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ?
കറക്റ്റ് സർവീസ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര, സിംഗിളോ?
Ownership second.
Second ownership ആണല്ലേ?
ownership.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമ്മൾ ചോദിക്കുന്നത് 5.75.
ചോദ്യമാണ്.
ആ.
കുറച്ച് കൊടുക്കുവോ?
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്തു.
കുറച്ച് കൊടുക്കാമല്ലേ? എന്തായാലും കുറച്ച് തരും. നമ്മൾ പറഞ്ഞ റേറ്റ് നോക്കണ്ട, കുറച്ച് തരും.
ആ, ലോൺ ഇത് ഏകദേശം ഒരു 4.5 5 റുപ്യോളം.
ലോൺ എത്ര കയറുന്നാലേ? മാക്സിമം ലോൺ വരും.
ആ, മാക്സിമം.
ഒരു 10 റുപ്യ 80 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അല്ലേ? നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ വരും. നമ്മൾ ആവറേജ് കണക്കാ പറഞ്ഞില്ലേ?
അതെ.
ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
ഇത് 23 കമ്പനി പറയണ മൈലേജ്. നമ്മളൊരു 18, 19 റേഞ്ചിൽ നമുക്ക്.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും, നമ്മളെ സാധാ ഓട്ടത്തിലല്ലേ? ഓക്കെ ഓക്കെ വേറെ പണികളൊന്നും ഇല്ല, ഷോറൂം കണ്ടീഷനിൽ ആ, ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
കറക്റ്റ് സർവീസിലുണ്ട്.
ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് വരെയൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറയുന്നത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.